ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓഫർ 50,000 രൂപ, എന്നാൽ 1.5 ലക്ഷം രൂപയുടെ ഓഫർ.
ആ സ്വിഫ്റ്റിന്റെ പ്രൈസ്.
ഓൾട്ടോ LX 5,57,422 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
നോർമൽ 20,000 ക്യാഷ് അല്ല 30,000 ക്യാഷ് അല്ല 50,000 രൂപ. അല്ലാതെ 90,000 ഇന്ന് ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടം 7,90,860 സിഗ്മ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി, എന്നാൽ ബേസ് മോഡൽ.
ഹലോ മൊത്തമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഓണം എത്തുന്നതിന് മുമ്പ് തന്നെ ഓണത്തിന് മാരുതി ഓഫേഴ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Kollam Chandanathope ഇൻഡസിന്റെ ഷോറൂമിലാണ്. അപ്പോൾ Rajmohan ചേട്ടാ, എല്ലാ പ്രാവശ്യവും നമ്മൾ ഓണത്തിന് ക്രിസ്മസിന് ഓൾമോസ്റ്റ് സ്പെഷ്യൽ ഓഫേഴ്സ് വരുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ പ്രാവശ്യം എന്താണ് ഓഫേഴ്സ് വന്നിട്ടുള്ളത്?
ഇനി അവിടെ ഏറ്റവും വലിയ ഏറ്റവും മർമ്മപ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ 1,60,000 കിലോമീറ്ററും അതിന്റെ കൂടെ 6 കൊല്ലം വാറണ്ടി കൂടെ ചേർത്തുള്ള പ്രൈസ് നമ്മൾ പറയുന്നത്.
ആ, അപ്പോൾ മാരുതി അപ്പോൾ വാറണ്ടി കൂട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു കൊല്ലം കൂടെ വാറണ്ടി അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം പ്രൈസ് നമുക്ക് ഓരോ വണ്ടിയുടെയും പറയാം. ഇപ്പൊ മാരുതിയുടെ നമുക്കിപ്പോൾ പറയാൻ നിൽക്കുവാണെങ്കിൽ ഇഷ്ടം പോണക്ക് വണ്ടികളുണ്ട്.
തീർച്ചയായിട്ടും വണ്ടിയുണ്ട്.
അത് നെക്സയിലും അരീനയിലും സെഗ്മെന്റിലും വണ്ടികളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ഓഫേഴ്സ് കൂടുതലുള്ള വണ്ടികൾ.
അതെ അതെ, ഏറ്റവും ബെസ്റ്റ് ഓഫർ എടുക്കാൻ പറ്റുന്ന വണ്ടികളായിരിക്കും നമ്മൾ കൊടുക്കുക. അതെ
പ്രൈസ് നമ്മൾ എക്സ് ഷോറൂം പ്രൈസ് അല്ല പറയുന്നത്, ഓൺ റോഡ് വണ്ടി ഇറങ്ങുമ്പോൾ ഉള്ള പ്രൈസ് റേറ്റ് ആണ് പറയുന്നത്.
അതെ, 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെ റേറ്റാണ് പറയണത്. അത് പറയുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ഒരു വ്യൂവറിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ, നമ്മളിതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ മാരുതി സംബന്ധിച്ച് 6 കൊല്ലം വാറണ്ടി എല്ലാ ഔട്ട്ലെറ്റും കൊടുക്കുന്നതായിരിക്കും.
ആ
പക്ഷേ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം എന്താ അതിനകത്ത് ഓഫർ കിട്ടുന്നത്, ആക്സറീസ് എങ്ങനെ ഓഫർ കിട്ടും, പിന്നെ അതിനകത്ത് അഡീഷണൽ നമുക്ക് എക്സൈം ബോണസ് എന്താ കിട്ടും, പിന്നെ അത് നമ്മൾ പക്കയായിട്ട് പറഞ്ഞു നമുക്ക് പറ്റിക്കുന്ന കാര്യമൊന്നുമല്ല.
ആ ആ
ഉള്ള ഒരുപാട് ഓഫർ ഉണ്ടായിട്ട് അവസാനം ഇതേ ഓഫറുള്ളതെന്ന് പറയാനേക്കാട്ട് നല്ലത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് പറയുന്നില്ലേ നല്ലത്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഓരോ നോർമലി ക്യാഷ് ഡിസ്കൗണ്ട് പറയാം, നോർമലി എക്സൈസ് ബോണസ് പറയാം, നോർമലി നമ്മളെ കോപ്പറേറ്റീവ് സ്കീം പറയാം, ഡൗൺ പേയ്മെന്റ് എത്രയാന്ന് പറയാം, പിന്നെ ആക്സറീസ് എന്താ കിട്ടും എന്താ കിട്ടും, അതാണ് ചോദ്യം കസ്റ്റമർ.
ആ ആ പിന്നെ ഡൗൺ പേയ്മെന്റ്. ആ അതെ അതെ.
പല ആൾക്കും നമുക്കത് മാക്സിമം കൊടുക്കാം. ഒന്ന് വിളിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, അത് കൂടാതെ നമ്മൾ നോർമലി പറയുന്നതായിരിക്കും.
ആ അരീന സെഗ്മെന്റിൽ വരുന്ന ഓൾട്ടോയുടെ തന്നെ പ്രൈസ് നമുക്ക് പറയാം.
ഓൾട്ടോ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂന്ന് വേരിയന്റ് വരുന്നത്, LXI, VXI, VXI plus എന്ന് പറയുന്നത്.
ആ ഓക്കെ,
ഓട്ടോമാറ്റിക്കിലാണെങ്കിൽ VXI, VXI plus എന്ന് പറയുന്ന ഏജസിനകത്ത് വരുന്ന രണ്ട് മോഡൽ മാത്രമേ ഉള്ളൂ.
രണ്ട് വേരിയന്റ് ആണ് വരുന്നത്.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ഓൾട്ടോയുടെ LXIയുടെ പ്രൈസ്?
ഓക്കെ, ഓൾട്ടോ LX 5,57,422 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആ
അതിനകത്ത് നിന്ന് ഈ മാസം ക്യാഷ് ഡിസ്കൗണ്ട് 40,000 നോർമലി പക്കാ കാര്യം 40,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
40,000 രൂപ അപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ടുണ്ട്.
അതെ അതെ.
ആ
അപ്പൊ അതിനകത്ത് വരുന്നത് പറയുമ്പോഴത്തെ 5,17,422 ഓൺ റോഡ് പ്രൈസ് വരുന്നത് LXയുടെ പ്രൈസ്.
LXIയുടെ.
അതിനകത്ത് mat, mud flap, steering, side B, rain guard, അങ്ങനെയുള്ള മാക്സിമം ആക്സസറീസും നമ്മൾ ബാർഗൈൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. മാക്സിമം നമ്മൾ ഓഫറിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും.
ഓക്കെ, LXI എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത് ഇൻബിൽറ്റ് ഒരു സ്റ്റീരിയോ മാത്രം ചെയ്യുക.
അതെ അതെ അതെ.
ഓക്കെ, അടുത്തത് സെക്കൻഡ് വേരിയന്റ്.
ഓക്കെ, തൊട്ട് സെക്കൻഡ് വരുന്നത് 5,97,350 രൂപ ഓൺ റോഡ് വരുന്നു. എന്നാൽ അതിനകത്ത് 40,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിയും.
ആ
അത് 5,57,136 രൂപ വരും ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
അത്രയും വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് നമുക്ക് 50,000 രൂപ അടച്ച് ബാക്കി മൊത്തം നമുക്ക് ഈ പറയുന്ന ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു കസ്റ്റമറാണ്, 700-നാണ് സിബിൽ സ്കോറും മറ്റു കാര്യങ്ങൾ. നമുക്ക് നാഷണലൈസ് ബാങ്ക് തന്നെ ലോൺ ചെയ്ത് കൊടുക്കാന്നേ.
ആ
ഇപ്പൊ ബാങ്ക് ഓഫ് ഇന്ത്യ പോലെ ബാങ്കിനകത്ത് ചെയ്യുന്ന പറഞ്ഞാൽ 7 കൊല്ലം വരെ ലോൺ കിട്ടും. 50,000 ആദ്യം അടച്ചാൽ മതി.
ആ
അത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ 1608, 1607, 1609 രൂപ ആ റേഞ്ചിൽ തന്നെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. ഓക്കെ, VX plus എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്താണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രീം എഡിഷൻ എന്ന് പറഞ്ഞ മോഡലാണ് ഇറങ്ങുന്നത് മാരുതി സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, ഇനി VXI plus. ഓ, സ്പെഷ്യൽ എഡിഷൻ മോണൊക്കെ ഇറക്കുന്ന ഒരു വണ്ടിയാണ്.
അതിനകത്ത് സ്പെഷ്യൽ ഏകദേശം 59,500 എന്ന് പറഞ്ഞാൽ ക്യാഷ് ഡിസ്കൗണ്ട് മൊത്തം കഴിഞ്ഞിട്ട് ഷോറൂം പ്രൈസിനകത്ത് വരുന്നത് 4,89,000 ഷോറൂം പ്രൈസ് വരും. അതിനകത്ത് 6 കൊല്ലം വാറണ്ടി, അതിനകത്ത് ഇൻഷുറൻസ്, മറ്റ് റോഡ് ടാക്സ്, മറ്റു കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ 5,84,475 രൂപയ്ക്ക് ഈ വണ്ടി ഇറങ്ങും. ഡ്രീം സീരീസ് ആണ്.
ഓൺ റോഡ് ഇറങ്ങും.
അതിനകത്ത് അഡീഷണൽ മാരുതി സംബന്ധിച്ച രണ്ട് സാധനങ്ങളാണ് അവർ കൊടുക്കുന്നത്. ഒന്നൊരു ടെഫ്റ്റ് അലാറം എന്ന് പറഞ്ഞാൽ അതിനകത്ത് VX പ്ലസിനകത്ത് ടെഫ്റ്റ് അലാറം, സെൻട്രൽ അലാറം, ടെഫ്റ്റ് അലാറം കൂടെ കൊടുക്കും.
സെൻട്രൽ ലോക്ക് പോണൊക്കെ വരുന്നത്.
അഡീഷണൽ ഒരു ക്യാമറയും കൂടെ ചെയ്ത് കൊടുക്കും.
ഓ ഓക്കെ, ഇനി ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നോക്കുന്നത്.
മാക്സിമം ആക്സറീസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്.
ഇനി അങ്ങോട്ട് ഇറങ്ങുന്നത് ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
അതെ അതെ അതെ.
ഓട്ടോമാറ്റിക് വണ്ടിയുടെ പ്രൈസ്
അതിനകത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 6,50,253 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ VX എന്ന് പറയാം.
ഓക്കെ,
അതിനകത്ത് ഈ 45,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വരുമ്പോൾ 6,05,000 രൂപയ്ക്ക് വണ്ടി ഇറങ്ങുന്നതായിരിക്കും. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെ.
6,05,000
തൊട്ടടുത്ത മോഡൽ VX plus ആണ്, 6,84,000 രൂപയാണ്. ഏകദേശം 30,000 വ്യത്യാസം വരും മറ്റു കാര്യങ്ങൾ.
ഡിസ്കൗണ്ട് ആണ് വരുന്നത്.
അതിനകത്ത് ഈ മാസം 45,000 ക്യാഷ് ഡിസ്കൗണ്ട് 6,39,000 വണ്ടി ഇറങ്ങും.
വണ്ടി ഇറങ്ങും
ആണ് ഓൺ റോഡ് പ്രൈസ്. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെ, വീണ്ടും ഞാൻ പറയുന്നത്.
വാറണ്ടി ഉൾപ്പെടെ.
അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ അരീന സെഗ്മെന്റിലെ ഓൾട്ടോ കേഡന്റെ പ്രൈസ് ഡീറ്റെയിൽസ്.
പിന്നെ വാറണ്ടി ഇപ്പോൾ കസ്റ്റമർ ചോദിച്ചാൽ ഞങ്ങൾക്ക് വാറണ്ടി വേണ്ടേ, നമുക്ക് കുറയ്ക്കാം. അത് 8,000 9,000 10,000 രൂപ കുറയും.
ഒരു
പക്ഷേ ഒരു കാര്യം, 6 കൊല്ലത്തേക്ക് ഇത്രയും വലിയൊരു ഓഫർ കൊടുക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓഫർ 50,000 രൂപ എന്നാൽ 1.5 ലക്ഷം രൂപയുടെ ഓഫർ.
1.5 ലക്ഷം രൂപയുടെ ഓഫർ നെക്സയുടെ പ്രോഡക്റ്റ് ആണ്.
1.5 ലക്ഷം രൂപ ഓഫർ. നെക്സ്റ്റ് പ്രോഡക്റ്റ്.
അതായത് മാരുതിയുടെ തന്നെയാണ് അവർ സെയിൽ ചെയ്യാനായിട്ട്.
അതെ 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 അതെ. 1.5 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ കറക്റ്റ് 50,000 രൂപ ക്യാഷ്, നോർമലി ക്യാഷ് ഉണ്ട് 1.5 ലക്ഷം രൂപ.
ഓക്കെ, എത്ര വേരിയന്റിലെ വണ്ടിയുണ്ട്?
അതിനകത്ത് ഞാൻ പറഞ്ഞ ഓട്ടോമാറ്റിക്കിനാണ് 1.5 ലക്ഷം രൂപ ഓഫർ പറയുന്നത്. ഇഗ്നിയെ സംബന്ധിച്ചിടത്തോളം 4 പേരുണ്ട്, സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ, അങ്ങനെ 4 പേരുണ്ട്. ഓട്ടോമാറ്റിക്കിനകത്ത് ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെ 3 പേരുണ്ട് കൂടെ വരുന്നത്.
ഓക്കെ, ബേസ് വേരിയന്റിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഓക്കെ, ബേസ് മോഡൽ സിഗ്മയുടെ വരുന്ന 6,94,390 ഓൺ റോഡ് പ്രൈസ് ആണ് ഞാൻ പറയുന്നത്. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് പറയുന്നത്. അതിനകത്ത് 45,000 രൂപ മാനുവൽ ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോഴത്തേക്കും 6,49,394 ഓൺ റോഡ് പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്.
On road price.
On road price ആണ് പറയുന്നത്.
Okay, second variant
6 കൊല്ലം വാറണ്ടി കൂടെ ചേർത്തുള്ള 1,60,000 കിലോമീറ്റർ ചേർത്തുള്ള പ്രൈസ് ആണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ മോഡൽ ഡെൽറ്റ എന്ന് പറയുന്നത് 7,58,395 ആണ്. അതിനകത്ത് 45,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോഴത്തേക്ക് 7,13,000 രൂപയ്ക്ക് വേണ്ടി ഡെൽറ്റ എന്ന് പറയുന്നത് രണ്ടാമത്തെ മോഡൽ. തേർഡ് വേരിയന്റ് ആകുമ്പോഴത്തേക്കും സീറ്റ എന്ന് മോഡൽ അതിനകത്ത് 8,23,941 രൂപയാണ് വരുന്നത്. അതിനകത്ത് 40,000 45,000 ക്യാഷ് ഡിസ്കൗണ്ട് 7,78,948 രൂപ, 7,78,948 രൂപ ഓൺ റോഡ് സീറ്റ.
സീറ്റ.
അലോയ്സും മറ്റു കാര്യങ്ങൾ വരുന്ന മോഡലാണ്. തൊട്ടടുത്ത മോഡൽ ആൽഫ 9,02,826 രൂപയാണ് പ്രൈസ് വരുന്നത്. അതിനകത്ത് ഈ മാസം 40,000 45,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോഴത്തേക്കും 8,52,826 ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ്.
ഓട്ടോമാറ്റിക്കിന് പറഞ്ഞാൽ 3 വേരിയന്റാണ് വരുന്നത്. അങ്ങനെ ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെ 3 വേരിയന്റാണ് വരുന്നത്. അതിനകത്ത് 8,10,436 ഡെൽറ്റ AGS എന്നാൽ ഓട്ടോമാറ്റിക്. അതിനകത്ത് അത്യാവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും കാണും. ഫോട്ടോ പവർ വിൻഡോ കാണും, സെൻട്രൽ ലോക്ക് കാണും, സെറ്റ് കാണും. അതിനകത്ത് സ്റ്റിയറിംഗിനകത്ത് ഓഡിയോ കൺട്രോൾ സിസ്റ്റം, മറ്റു കാര്യങ്ങൾ. അതിനകത്ത് 50,000 ക്യാഷ്. ചരിത്രത്തിൽ ഞാൻ പറഞ്ഞില്ലേ 6.5 ലക്ഷം രൂപയുടെ ഓഫർ എന്ന് പറഞ്ഞാൽ 50,000 രൂപ ഓഫർ. അതിനകത്ത് 7.60 ഓൺ റോഡ് പ്രൈസ്, 7.60 436 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ സീറ്റ എന്ന് പറയുന്ന മോഡലാണ്. അതിനകത്ത് 8,78,498 വരുന്നത്. അതിനകത്ത് 50,000 ക്യാഷ് ഡിസ്കൗണ്ട് വരുമ്പോൾ 8,28,498 വരും. തൊട്ടടുത്ത് മോഡൽ ആൽഫ എന്ന് പറഞ്ഞാൽ 9,54,305 രൂപ എന്ന് പറഞ്ഞാൽ 50,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോഴത്തേക്കും 9,04,305 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്.
ഇഗ്നീസിന്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു.
പറഞ്ഞു.
ഇനിയിപ്പോ നമുക്ക് സ്വിഫ്റ്റിന്റെ പ്രൈസ് എത്ര വേരിയൻസിൽ വരുന്നുണ്ട്?
മൊത്തം അങ്ങനെ LXI, VXI, VX option, അത് കഴിഞ്ഞിട്ട് ZX, ZX plus, പിന്നെ ഡ്യൂവലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ okay
എങ്കിൽ പോലും ഏകദേശം നാലഞ്ച് വേരിയന്റ് വണ്ടിയിലുണ്ട്.
ഓക്കെ
7,51,481 ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആ
6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് 20,000 ഈ മാസം ക്യാഷ് ഡിസ്കൗണ്ട്, അതിനകത്ത് 7,31,480 വരും on road price. Excise bonus 20,000 രൂപയുണ്ട്. അഡീഷണൽ പിന്നെ കോപ്പറേറ്റീവ് സ്കീം അഡീഷണൽ വേറെ വരുന്നുണ്ട്.
ഓക്കെ
എങ്കിലും ഞാൻ നോർമലുള്ള കാരണം 7,51,000 20,000 ക്യാഷ് ഡിസ്കൗണ്ട് 7,31,498 രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. രണ്ടാമതുള്ള VX എന്ന് പറഞ്ഞാൽ അത് 8,64,000 രൂപയാണ്. അതിനകത്ത് 20,000 ഈ മാസം ക്യാഷ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെ റേറ്റ് ആണ് 8,44,938 രൂപ വരും on road price. VX option എന്ന് പറഞ്ഞ മോഡലാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
ആ
അത് ഒരുപാട് ആൾക്കാർ എടുക്കാറുണ്ട്. വേറെ ഫോൾഡിംഗ് സിസ്റ്റം വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, സുസുക്കി കണക്ട് വരും.
ആ ഓ
ഈ മൂന്ന് വേരിയന്റും കൂടെ ചേർത്ത് വരുമ്പോൾ 8,97,024 രൂപയാണ് വരുന്നത്. അതിനകത്ത് 40 ഈ പറഞ്ഞ 20,000 ക്യാഷ് ഡിസ്കൗണ്ട് 8,77,000 രൂപയ്ക്ക് VX option എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങും. ഞാൻ പറഞ്ഞ അതിനകത്ത് എക്സൈസ് ബോണസ് അഡീഷണൽ വരുന്നുണ്ട്, കോപ്പറേറ്റീവ് സ്കീം മറ്റു കാര്യങ്ങളൊക്കെ അഡീഷണൽ വരുന്നുണ്ട്.
അടുത്ത വേരിയന്റ്
അത് ZX എന്ന് പറഞ്ഞ മോഡൽ, അതിനകത്ത് 9,82,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിനകത്ത് 20,000 രൂപ 962 വരും. തൊട്ടടുത്ത് നമ്മൾ ZX plus എന്ന് മോഡല, അത് പറഞ്ഞാൽ അലോയ്സും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത്, പ്രൊഷൻസ് കട്ടും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് 10,62,941-നകത്ത് 20,000 ക്യാഷ് ഡിസ്കൗണ്ട് 10,42,940 on road price വരും. ഓട്ടോമാറ്റിക് അത് 9,17,751-നകത്ത് 20,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 8,97,000 രൂപയ്ക്ക് ഇറങ്ങും.
വണ്ടി ഇറങ്ങും.
VX option. VX option ആകുമ്പോൾ 9,49,329 ആണ്. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. എന്നുള്ള കാര്യം ഓർമ്മ, 1,60,000 കിലോമീറ്റർ ആണ്. അപ്പൊ അതിനകത്ത് 20,000 ക്യാഷ് 9,29,829 വരും. തൊട്ടടുത്ത് നമ്മളെ ZX ആണ്. അത് 10,34,855-നകത്ത് 20,000 ക്യാഷ് കൊണ്ട് 10,14,853-ന് ഇറങ്ങുന്നുണ്ട്. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ZX plus, അത് 11,15,747-നകത്ത് 20,000 ക്യാഷ് കൊണ്ട് കഴിഞ്ഞ് 10,95,747 രൂപയ്ക്കാണ് ഓർഡർ ഇറങ്ങുന്നത്. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെ. വാറണ്ടി ഒഴിവാക്കണം, നമുക്ക് ഒഴിവാക്കാം. പക്ഷേ വാറണ്ടി ഒഴിവാക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഏകദേശം 15,000 20,000 രൂപയ്ക്ക് ഇതിനകത്ത് വീണ്ടും കുറയും. പക്ഷേ ആ വാറണ്ടി ഒഴിവാക്കാതിരിക്കണം. വണ്ടിക്ക് എത്രത്തോളം ബെനിഫിറ്റ് കിട്ടും. ഒരു രൂപ ലേബർ ചാർജ് ഇല്ല. എവിടെ വേണമെങ്കിലും കംപ്ലൈന്റ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിൽ എവിടെയും ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത്രയും വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസും ഓഫേഴ്സും ഒക്കെ നമ്മൾ ഓണത്തിന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് പറയാം, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ റേറ്റ് പറഞ്ഞു.
ഓക്കെ
നോർമൽ 20,000 ക്യാഷ് അല്ലെ 30,000 ക്യാഷ് അല്ലെ 50,000 രൂപ, അല്ലാതെ 90,000 ഇന്ന് ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ടല്ല നമ്മൾ പറയുന്നത്.
പറയുന്നത്.
അതുകൊണ്ട് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മളെ വിളിക്കുമ്പോൾ സത്യസന്ധമായിട്ടുള്ള ഈ കാര്യത്തിന് ഒരു രൂപ പോലും കൂടത്തൂല്ല പറയുന്നതിനകത്ത്.
ഓക്കെ, ഇനി നമ്മൾ നെക്സയിലുള്ള ബലേനോ എത്ര വേരിയന്റ് വണ്ടികളുണ്ട്?
ബലേനോയ്ക്കകത്ത് നമുക്ക് മാനുവലിനകത്ത് Sigma, Delta, Zeta, Alpha, LXI, VX, ZX, അങ്ങനെ ആ കാറ്റഗറി അനുസരിച്ച് അതിനകത്ത് ഓട്ടോമാറ്റിക് വെർഷനകത്ത് വരുമ്പം സീറ്റ, ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെ മൂന്ന് വേരിയന്റ് വരും. 7,90,860 സിഗ്മ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി, എന്നാൽ ബേസ് മോഡൽ.
ഓക്കെ
അത് AC, power steering, 4 door power വിൻഡോയും central ലോക്കും വരുന്ന മോഡലാണ് സിഗ്മയ്ക്കകത്ത് വരുന്നത്.
ആ
അഡീഷണൽ മ്യൂസിക് സിസ്റ്റം കൂടെ കഴിഞ്ഞാൽ സാധാരണക്കാരന് ഏറ്റവും കംഫർട്ടായ വണ്ടിയാണ് സിഗ്മ എന്ന് പറയുന്ന വണ്ടി. കാരണം എനിക്ക് 4 ഡോർ പവറിന് സെൻട്രൽ ലോക്ക് മതി, അത്യാവശ്യം ഉപയോഗിക്കണം, അത് മതി.
ഓക്കെ
ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് 7,90,000 രൂപയ്ക്ക് കൊടുക്കാം.
ഈ മാസം ക്യാഷ് ഡിസ്കൗണ്ട് 35,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. 20,000 എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. 7,90,860, 35,000 ക്യാഷ് ഡിസ്കൗണ്ട് കഴിയുമ്പോഴത്തേക്കും 7,55,860 എന്ന് പറയുന്നതിനകത്ത് ഒരു രൂപ പോലും അടയ്ക്കേണ്ട, 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റ് കൊടുക്കും. മാക്സിമം ആക്സറീസും അതിനകത്ത് mat, mud flap, steering grip, side beading, rain ഗാർഡും അത്യാവശ്യമുള്ള ആക്സറീസ് എല്ലാം മാക്സിമം ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. രണ്ടാമത്തെ നമ്മുടെ ഡെൽറ്റ എന്ന് പറഞ്ഞാൽ അത് 8,88,526 ആണ്. 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞു, വാറണ്ടി വേണമെങ്കിൽ കുറയ്ക്കാൻ അത് 15,000 16,000 വീണ്ടും കുറയും. അതിനകത്ത് 30,000 ഈ മാസം ക്യാഷ് ഡിസ്കൗണ്ട് 8,53,520 രൂപ. അതിനകത്ത് ഒരു രൂപ പോലും കൂടുതൽ എടുക്കണം. 8,53,520 രൂപ.
ഓൺ റോഡ് ഇറങ്ങും.
6 കൊല്ലം വാറണ്ടി ഓൺ റോഡ് പ്രൈസും അത്യാവശ്യം ആക്സറീസിന്റെ കാര്യത്തിൽ നമ്മൾ എല്ലാ കാര്യവും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. സീറ്റ എന്ന് പറഞ്ഞ മോഡൽ 9,96,587 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിനകത്ത് 30,000 ക്യാഷ് ഡിസ്കൗണ്ട് 9,61,000 രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസ്, 9,60,587 രൂപയ്ക്ക് ഇറങ്ങി. കിടക്കുന്ന മോഡൽ ആൽഫാണ്, ടോപ്പിന്റെ വേരിയന്റ്. അതിനകത്ത് 360 ക്യാമറ, അതിന് ഹെഡ് അപ്പ് ഡിസ്പ്ലേ, മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. അത് 11,05,281 രൂപയാണ് ആൽഫ എന്ന് പറയുന്ന മോഡൽ വില വരുന്നത്. അതിനകത്ത് 35,000 ക്യാഷ് ഡിസ്കൗണ്ട് 10,70,281 രൂപ, 10,70,281 രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് ഇറങ്ങുന്നത്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെ മൂന്ന് വേരിയന്റാണ് വരുന്നത്. അതിനകത്ത് 9,41,356 രൂപ ഓൺ റോഡ് പ്രൈസ് ആണ് വരുന്നത്. അതിനകത്ത് നേരത്തെ 35,000 ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അഡീഷണൽ 5,000 കൂടെ ചേർത്ത് 40,000 ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ 9,01,000 രൂപയ്ക്ക് ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡലിനകത്ത് ഇറങ്ങും. അതിനകത്ത് നോർമലി 20,000 എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. അഡീഷണൽ 5,000 എക്സ്ചേഞ്ച് ബോണസ് അഡീഷണൽ കൂടെ മൊത്തം 25,000 രൂപ വരുന്ന എക്സ്ചേഞ്ച് ബോണസ് മറ്റു കാര്യം അതൊക്കെ അവിടെ നിൽക്കട്ടെ. നോർമലിയുള്ള ക്യാഷ് ഡിസ്കൗണ്ടാണ് മറ്റു കാര്യങ്ങളെ പറയുന്നത്. സീറ്റ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത മോഡൽ സീറ്റ എന്ന് പറഞ്ഞാൽ മിഡിൽ വേരിയന്റ് വരുന്നതിനകത്ത് 10,48,404 രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിനകത്ത് 40,000 ക്യാഷ് ഡിസ്കൗണ്ട് 10,08,000 സംതിങ് രൂപ വരുന്നത്. 10,08,000 കൂട്ടിയാൽ മതി. ടോപ്പ് എൻഡ് വരുന്ന 11,59,747. അതിനകത്ത് 6 കൊല്ലം വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് 40,000 കാര്യം 11,19,787 രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസ് ഇറങ്ങുന്നതായിരിക്കും.
എല്ലാ വേരിയന്റിലുള്ള പ്രൈസ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഇത് ഈ വണ്ടി ഇപ്പൊ എത്ര നാളിനുള്ളിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും?
നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മൾ അത്യാവശ്യം എല്ലാ കാറ്റഗറിയിലും എല്ലാ വേരിയന്റും നമ്മൾ വണ്ടി നമ്മളെ കിടപ്പുണ്ട്. പിന്നെ ഓണം ആകുമ്പം നമ്മൾ സത്യസന്ധമായിട്ടുള്ള ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും കസ്റ്റമർ നമുക്ക് കള്ളം പറയാനും അത് വേറെ എന്തെങ്കിലും കസ്റ്റമറായിട്ട് ഇങ്ങനെ വഴക്കൂടാ ഒന്നുമല്ല. നമ്മൾ സാറേ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേക അഡ്വാൻറ്റേജ് കിട്ടും. നമ്മൾ നേരത്തെ അലോട്ട് ചെയ്ത് മറ്റു കാര്യം കിട്ടുന്നുണ്ട്. ഓണത്തിന് എല്ലാവരും വണ്ടി ചൂസ് ചെയ്യുന്ന സമയമാണ്.
അതെ.
അതുകൊണ്ട് മാത്രം ഞങ്ങൾ പറയുന്നത് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ മാക്സിമം ബുക്ക് ചെയ്യാൻ എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി കിട്ടും.
പിന്നെ നമ്മളെല്ലാ വണ്ടികളും ഇപ്പൊ മാരുതിയിൽ കാണിച്ചിട്ടില്ല.
അതെ അതെ,
അപ്പൊ കുറച്ച് ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് ഉള്ള കുറച്ച് വണ്ടികളെ കാണിച്ചിട്ടുള്ളൂ.
വണ്ടികൾ കൂടുതൽ ഓഫറുള്ള വണ്ടികളാണ് കൂടുതൽ പറയുന്നത്.
അതും ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന വണ്ടികൾ.
അതെ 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 അതെ
അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ Rajmohan ചേട്ടനെ വിളിക്കാവുന്നതാണ്. വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കിടപ്പുണ്ട്.
അതെ അതെ.
അപ്പം നമ്മുടെ ഒരു വ്യൂവർ വിളിച്ചു കഴിഞ്ഞാൽ അവരെ നിരാശപ്പെടുത്തരുത്.
അയ്യോ നിരാശപ്പെടത്തില്ല, ബെസ്റ്റ് ഓഫർ നമ്മൾ പറയുന്നത്. ഞാൻ ഇത് പറഞ്ഞില്ലേ, നമുക്ക് ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒറ്റ ഓഫർ നമ്മൾ പറയുന്നത്. അല്ല ഒരാൾക്ക് പരിഗണനയില്ല, എല്ലാവർക്കും ഒറ്റ ഓഫർ മാരേജ് സംബന്ധിച്ചിടത്തോളം.
എല്ലാവരും ഒരേ പോണക്ക്.
അത് ആക്സറീസ് ഓഫർ ആണെങ്കിലും ശരി, ക്യാഷ് ഡിസ്കൗണ്ട് ആണെങ്കിലും ശരി, എല്ലാവരും പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക. എടുക്കുന്ന ചിലപ്പോൾ പല റിലേഷൻഷിപ്പിൽ പല രീതി എടുക്കുന്നതായിരിക്കാം.
അതെ.
പക്ഷേ എങ്കിൽ പോലും നമ്മളുള്ള കാര്യം പറഞ്ഞ് തുറന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ എന്തായാലും കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂം വരുന്നത് നമ്മുടെ Kollam ജില്ലയിലെ Chandanathope ഇലെ ഇൻഡസിന്റെ ഷോറൂമാണ്.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.